ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഓണം ഓണം എന്ന കേരളത്തിൻ്റെ തനതായ ഓണം എന്ന് വിശേഷിപ്പിക്കുന്ന നാം വിശേഷിപ്പിക്കുന്ന ഓണത്തെക്കുറിച്ച് നാല് കാര്യം പറയാനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് ശ്രദ്ധാപൂർവം വീക്ഷിക്കുക, അതിന് ശേഷം അതിന് കമൻറ്റുകൾ ഇടുക. ഇവിടെ ഓണം ആഘോഷിക്കുന്നത് നമ്മുടെ മലയാളികളുടെ എല്ലാം ഒരു നമ്മുടെ ഒരു ഉത്സവമായിട്ട് തന്നെയാണ് നമ്മൾ ഓണം ആഘോഷിച്ച് വന്ന് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് കാലങ്ങളായി ഓണം വാമനാ ദിനമായി ആചരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ശരി. അപ്പം ഇവിടുത്തെ പട്ടികജാതിക്കാരനും ദലിതനും പിന്നോക്കക്കാരനും ഒന്നും ഓണത്തിൻ്റെ വിശേഷത നമുക്ക് അനുകൂലമുള്ള സാധനമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിലെ ഉത്സവം അല്ല അത് എന്നാണ് ഞാൻ വ്യക്തമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നതും. അതിന് കാരണ സഹിതം ഞാൻ പറയുകയും ചെയ്യാം. കാരണം വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയ ഒരു എന്നിട്ട് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയതിന് ശേഷം വാമനൻ വരം കൊടുക്കുകയാണ്. എന്ത് സുന്ദരമായ കഥയാണ് നമ്മൾ നമ്മൾ ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഭാഗമായിട്ട് നമ്മളെ വിശ്വസിപ്പിച്ചത്. ഇത്രയും കാലം ഇവിടെ ഈ നാട് വാണിരുന്ന ഒരു താണ രാജാവ് സമത്വത്തിനും അഖണ്ഡതയ്ക്കും മുൻതൂക്കം കൊടുത്ത്, അതായത് പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും വഞ്ചനയില്ലാതെ ബഹുമാനത്തോടും കൂടി ഒരു നാട് വാണിരുന്ന ഒരു രാജാവിനെ വാമനൻ കുശുമ്പ് കുത്തി വന്ന് അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്തി എന്നുള്ള ഐതിഹാസിക കഥകൾ പറഞ്ഞ് അത് നമ്മളെ കൊണ്ടത് ആഘോഷിപ്പിക്കുന്ന ഒരു ബ്രാഹ്മണിക്കൽ തന്ത്രമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ അതിനെ കാണേണ്ടത്. അതിനെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഈ സംഘപരിവാർ കഥയറിയാവുന്ന സംഘപരിവാരികൾ അത് നമ്മളോട് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയെ ക്ഷണിച്ച് ക്ഷണിക്കുകയാണ് ഞാനത്. കാരണം രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് ഈ ഓണം വാമനാ ദിനമാണെന്ന് നമ്മുടെ ശശികല ടീച്ചർ പറഞ്ഞു. അതുപോലെ ആർ എസ് എസിൻ്റെ പല നേതാക്കന്മാരും വാമനാ ദിനമാണ് ഓണം, അതുകൊണ്ട് കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് നമ്മളെ പോണക്കുള്ള സാധാരണപ്പെട്ടവരല്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഭാഗമായിട്ട് ഈ രാജ്യം വാണിരുന്ന രാജാക്കന്മാർ കാണം വിറ്റ് ഓണം ഉണ്ണണമെന്ന് പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് വ്യക്തമായിട്ട് ഞാൻ പറയാം. കാരണം ഇവിടുത്തെ ദലിതനോ പിന്നോക്കക്കാരനോ ന്യൂനപക്ഷമോ ഒന്നും കാണം വിൽക്കാനുള്ള ആസ്തിയൊന്നും അന്ന് ഇല്ലായിരുന്ന കാലത്തെ കഥയാണ് ഇവർ ഈ പ്രചരിപ്പിക്കുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് സാധാരണപ്പെട്ട ഒരു വ്യക്തിക്ക് ഇന്നത്തെ കാലത്ത് ഓണമെന്ന് പറയുന്നത് യാതൊരു നിർബന്ധമുള്ള കാര്യമല്ല. അത് കേരളത്തിൻ്റെ തനിത ആയ ഒരു ഉത്സവവുമല്ല എന്ന് തന്നെയാണ് നമുക്ക് അത് കണ്ടുവരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ഇവിടുത്തെ പട്ടികജാതിക്കാരനെയും പട്ടിക വർഗ്ഗക്കാരനും ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവിനെ, അതായത് നല്ല മനസ്സോടെ എല്ലാവരെയും കണ്ട ഒരു രാജാവിനെ വന്ന് ബ്രാഹ്മണൻ്റെ പിന്നെ കുശുമ്പും കുന്നായ്മയും കൂടി അവൻ വന്ന് അദ്ദേഹത്തെ തകർത്ത കഥയാണ് അവരീ പറയുന്നത്. അപ്പം നമ്മളെന്തിനാ നമ്മുടെ രാജാവിനെ തകർത്തതിനെ നമ്മൾ ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ദുഃഖാചരണം ചെയ്യാം. കാരണം അന്ന് നമുക്കൊരു പട്ടിണിയായിട്ടിരുന്ന് കഴിഞ്ഞാലും നമ്മുടെ ആ അത് നമ്മുടെ മഹാരാജാവിന് വേണ്ടി അർപ്പിക്കുന്ന ഏറ്റവും വലിയൊരു മനസ്സുകൊണ്ട് അർപ്പിക്കുന്ന ഒരു അർപ്പണമായിട്ട് നമുക്കത് മാറ്റാം. നിങ്ങൾ ഓണത്തെക്കുറിച്ച് നിങ്ങൾ അത്രയും വേവലാതിപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓണം ഒരു മിഥ്യാധാരണയാണ്. അത് ഇവിടുത്തെ സാധാരണപ്പെട്ടവന് ആവശ്യമുള്ള ഒരു സാധനമേ അല്ല. കാരണം അവർ തന്നെയാണത് പറയുന്നതും. ഇപ്പം നിങ്ങൾ ഏകദേശം ഒരു നാലഞ്ച് വർഷമായിട്ട് നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടാവുന്ന ഈ കേരള പൊതുസമൂഹം അത് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അച്ഛന്മാരൊക്കെ പറയുന്നത് കേട്ടു, ഓണം നമുക്ക് നമ്മുടെ ഫെസ്റ്റിവലായിട്ട് നമുക്ക് ഓണം ഹൈന്ദവ ഉത്സവമല്ല. അതെ, തീർച്ചയായിട്ടും അത് ഹൈന്ദവൻ്റെ ആഘോഷം തന്നെയാണ്. ഹൈന്ദവനെന്ന് ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ ബ്രാഹ്മണനും വൈശ്യനും ക്ഷത്രിയനും ശൂദ്രനും ഇവർക്കാണ് അവരുടെ ഹൈന്ദവൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സാധാരണപ്പെട്ട ഈഴവൻ തൊട്ട് താഴെയോട്ടുള്ള ഒരുത്തന് ഹൈന്ദവനല്ല. അത് നമ്മൾ ഇന്നും അംഗീകരിക്കത്തില്ല. കാരണം അത് രേഖകളിൽ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. കാരണം മനുസ്മൃതിയെ അടിസ്ഥാനമാക്കി നമുക്ക് ഇവരെ ഒന്നും ഹൈന്ദവനായിട്ട് നമുക്ക് ചിത്രീകരിക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനത് വ്യക്തമായിട്ടും പറയുന്നത്. കാരണം ഈ അവരുടെ ദൈവം ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെ ശൂദ്രനെ ഉണ്ടാക്കിയത് ബഹുരസമാണ്. കാരണം ഇവൻ്റെയൊക്കെ അടിമയായിട്ടിരിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു വർഗമാണ് ശൂദ്രൻ. അപ്പം അവരാണ് അവർക്കാണന്ന് വിറ്റ് ഉണ്ണേണ്ടി വന്നത്. കാരണം നമുക്ക് നമ്മളെ കണക്കുള്ള എൻ്റെ പിതാക്കന്മാർക്കൊന്നും വിറ്റുണ്ണാനുള്ള വകയില്ലായിരുന്നു. അതുകൊണ്ട് അവരാരും ഓണം അന്ന് അന്നത്തെ കാലത്തൊന്നും ആഘോഷിക്കാൻ യാതൊരു ചാൻസും ഇല്ല. ഇപ്പം ഇപ്പം ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു കേരളത്തിലെ ഒരു പൗരൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒരു നേരം, അതായത് ഒരാഴ്ചത്തെ ആഹാരത്തിനുള്ള വക അവൻ ഒരു ദിവസം ജോലി ചെയ്താൽ കിട്ടും.
ജോലിക്ക് പോയാൽ, പോയില്ലെങ്കിൽ അതൊന്നും കിട്ടത്തില്ല കേട്ടോ. അത് നമ്മൾ ജോലിക്ക് പോകാത്തവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പോകുന്നവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ കാണം വിറ്റ് ഓണം ഉണ്ണണം. കാരണം ഇവിടുത്തെ അത്താഴപ്പട്ടിണിക്കാരന് എവിടുന്ന് കാണം വിൽക്കാനാണ്? കാരണം അവൻ അന്നന്നത്തെ ആഹാരത്തിന് അവന് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. കാരണം അത്രയ്ക്ക് നട്ടെല്ല് വളച്ച് ഒട്ടിച്ച് ഇവന്മാരൊക്കെ തന്തയ്ക്ക് പുറക്കാഴിയെ കാണിച്ച് അങ്ങേ അറ്റത്തേതാക്കി വിട്ട് അവൻ്റെ അവൻ്റെ കുഞ്ഞുങ്ങൾക്കും ആഹാരം കൊടുക്കാനില്ലാതെ ഒരു നേരത്തെ ആഹാരത്തിന് കെഞ്ചേണ്ടി വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ആ അങ്ങനെയുള്ളിടത്ത് നമുക്ക് എവിടുന്ന് കാണം വിൽക്കാനാണ് സുഹൃത്തുക്കളെ? നിങ്ങൾ ഇവിടുത്തെ പട്ടികജാതിക്കാരൻ പ്രത്യേകം ചിന്തിക്കുക. പിന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ വേറെ ടോപ്പിക്കുകളൊക്കെ ഉണ്ട് സംസാരിക്കാൻ. അതിനെ ഞാനിങ്ങനെ പുറകെ പുറകെ ഓരോ വീഡിയോകൾ വിടും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ച് നിങ്ങൾ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം. പ്രത്യേകിച്ച് ഞാനീ പറയുന്നത് ഈ ഓണത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓണം മഹാബലി ഈ ചവിട്ടി താഴ്ത്താൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ അദ്ദേഹം സ്വസ്ഥമായിട്ടും അത് സുസ്ഥിരമായിട്ടും നല്ല ഭരണം കാഴ്ച വെച്ചവനെ ഇല്ലായ്മ ചെയ്തിട്ട് അതിനെ ആഘോഷിക്കുന്ന നികൃഷ്ട ജീവികളുടെ ഉത്സവമായിട്ടേ ഞാൻ ഓണത്തെ കാണുന്നുള്ളൂ. കാരണം അതിനപ്പുറം യാതൊന്നും കാണുന്നില്ല. കാരണം അവൻ്റെ അഹ അഹന്ത അവൻ പ്രകടിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവനെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ ഓണമൊക്കെ. അത് ഇവിടുത്തെ സാധാരണപ്പെട്ടവൻ ആഘോഷിക്കേണ്ട, എൻ്റെ അഭിപ്രായത്തിൽ യാതൊരു കാരണവശാലും അഭിപ്രായം പറയാം. എനിക്ക് എൻ്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ ഇത്രയും ദിവസങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ എനിക്കത് പറയാൻ അർഹതയുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഓണമെന്ന് പറയുന്നത് മഹാ വിഡ്ഢി വിഡ്ഢിത്തരമാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടുത്തെ സാധാരണപ്പെട്ടവൻ പിന്നോക്കക്കാരനും മതന്യൂനപക്ഷക്കാരനും ദലിതനും ഇവിടുത്തെ ക്രൈസ്തവനും മുസ്ലിമിനും ഒന്നും ഓണം ആഘോഷിക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവൻ്റെ പൂർവികനായ പിന്നെ രാജാവിനെ, അതായത് അവൻ്റെ വംശത്തെ വംശാവലിയിൽപ്പെട്ട രാജാവിനെ ഇല്ലായ്മ ചെയ്തിട്ട് ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഭാഗമായിട്ട് വാമനൻ വന്ന്, ഒരു ബ്രാഹ്മണൻ ആയിട്ടുള്ള ഒരു ഒരുത്തൻ വന്ന് ആ രാജാവിനെ ചവിട്ടി താഴ്ത്തിയിട്ട് അതിനെ നമ്മൾ ആ ആഘോഷിക്കാൻ പറയുന്നത് എന്തൊരു വിരോധാഭാസമാണെന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ അഞ്ചാം അവതാരമാണ് വാമൻ എന്ന് എനിക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല, എങ്കിലും അഞ്ചാം അവതാരമാണ് വാമനൻ അല്ലേ? ആ അതെ, അഞ്ചാം അവതാരം. അന്ന് ഈ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന, കേരളമുണ്ട്, അത് ഭരിച്ചുകൊണ്ടിരുന്നതാണ് വാമനൻ, മഹാബലി.
പക്ഷേ അവതാരത്തിലെ ഏഴാമത്തെ അവതാരമായ പരശുരാമൻ വന്ന് മഴുവെറിഞ്ഞിട്ട് കേരളം ഉണ്ടാക്കിയെന്ന് പറയുന്ന വേറൊരു കഥ കിടക്കുകയാണ്. അപ്പം ഇത് വെറും ചെറ്റത്തരമായിട്ടുള്ള ഒരു ഉത്സവമാണ്. നമ്മളെ പോണക്കുള്ളവനെ ഇത് അടിച്ചമർത്തിയതിൻ്റെ സന്തോഷം ബ്രാഹ്മണിക്കൽ ഹിജമണിയുടെ ഭാഗമായിട്ട് ഇന്നും അവർ കൊണ്ടാടുന്നത് നമ്മളെ അടിച്ചേൽപ്പിച്ച് നമ്മളും അതിന് ഭാരവാക്കാകുകയാണ്. കാരണം പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, സൂചി കൊണ്ടെടുക്കേണ്ടത് സൂചി കൊണ്ട് സൂചി സൂചി മുള്ളു കൊണ്ടെടുക്ക മുള്ളു കൊണ്ട് മുള്ളു കൊണ്ട് തന്നെ എടുക്കണമെന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ പട്ടികജാതിക്കാരനെയും ദലിതനെയും പിന്നോക്കക്കാരനെയും എല്ലാം കൂട്ടി അവനെ അവൻ്റെ ആഘോഷത്തിൽ ചേർത്ത് അത് എന്ത് ആർഭാടപരമായിട്ട് അവർ നടത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ കാരണം. അപ്പം നമ്മളെ കണക്കുള്ളവനും സാധാരണപ്പെട്ടവനും ഒന്നും ഓണം ആഘോഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഞാൻ ഇതുവരെ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഞാൻ ഇതുവരെ ഓണം ആഘോഷിച്ചിട്ടില്ല. പ്രത്യേകിച്ച് എൻ്റെ വീടുകളിൽ ഒന്നും സാധാരണ എന്ത് വാങ്ങിച്ച് കഴിക്കുന്നോ അത് തന്നെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട്. കാരണം അതിനു മുമ്പേ ഞങ്ങളെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കറിയത്തില്ല, എൻ്റെ മാതാപിതാക്കളൊക്കെ എനിക്ക് തരുന്നത് അവരും പ്രത്യേകിച്ചൊന്നും ഓണമൊന്നും ഉണ്ടിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ ക്രൈസ്തവ മത വിശ്വാസത്തിൽ കാരണം ഞങ്ങൾ വർഷങ്ങൾ, അതായത് നൂറ് നൂറ്റി അമ്പത് വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു ക്രൈസ്തവ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ഇപ്പോഴും നിൽക്കുന്നതും അതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഓണത്തെക്കുറിച്ചൊന്നും നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ഇപ്പോഴുമില്ല, അന്നുമില്ലായിരുന്നു. എൻ്റെ കുഞ്ഞു കുഞ്ഞിലാകട്ടെ. പിന്നെ അന്ന് കുട്ടികളായിരുന്ന സമയത്ത് കുറച്ച് കളികൾ, അതായത് സമൂഹത്തെ കുറച്ച് കളിയും ചാട്ടവും ബഹളവും, അതായത് പിള്ളേരുടെ സഹജമായ എല്ലാ ബാലിശമായ പ്രവൃത്തികൾക്ക് നമ്മൾ അല്ലാതെ ഈ ഓണം തുമ്പി തുള്ളൽ അങ്ങനെയുള്ള കളികളൊന്നും നമ്മൾ സംബന്ധിച്ചിട്ട് അതിനെക്കുറിച്ച് നമുക്കറിയത്തുമില്ല. വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. അപ്പം ഈ ആഘോഷങ്ങളിലൊന്നും ഞാൻ കാരണം ഒരു വീടുകളിലും പോയി ആഹാരം കഴിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. കാരണം ഇവരെ ഈ പറയുന്നത് ഈ ഒരു കുറേ ഒരച്ഛൻ അച്ഛനോ അത് ഒക്കെ പറയുന്നു ആഘോഷമായിട്ട് നമുക്ക് ആഘോഷമായിട്ട് നടത്താം, ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു ദിവസം നമുക്ക് ആഘോഷമായിട്ട് നടത്തിക്കൂടെ അച്ചു? അച്ഛനുമുള്ള മറുപടി തന്നെയാണിത് പറയുന്നത്. ഓണമെന്ന് പറയുന്നത് വാമനൻ വന്ന് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയ ഒരു ദേശീയ ഉത്സവം, ചവിട്ടിത്താഴ്ത്തുന്നതിനും കൊല കൊലപാതകം നടത്തുന്നതും ഉത്സവമായിട്ട് കൊണ്ടാടുന്ന ആ മലയാളിയുടെ മനസ്സിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇത് നാളെ ആയാലൊക്കത്തില്ലേ, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഓണത്തിന് രണ്ട് മൂന്ന് അല്ല ഓണം കഴിഞ്ഞ് ഈ ഈ ദിവസം കഴിഞ്ഞ് ആഴ്ചകളോളം കഴിഞ്ഞ് അതിൻ്റെ ദുഃഖാചരണവും കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിയുമ്പം നമുക്കത് സന്തോഷപരമായിട്ട് മറ്റേ മഹാബലിയുടെ പിറന്നാളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയും ഉണ്ടല്ലോ ആഘോഷിക്കാൻ. ആഘോഷങ്ങളൊക്കെയും വന്നുകൊണ്ടേയിരിക്കും. നമ്മളിപ്പം ബ്രാഹ്മണിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളതിനെ പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം അതിന് സപ്പോർട്ട് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇവരൊക്കെ അത്രയും മഹാ പിന്നെ മഹാ തെമ്മാടിത്തരമാണ് പണ്ടൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇവന്മാർ കാണിക്കുന്ന ചെറ്റത്തരത്തിനൊക്കെ ഉത്തരം പറയേണ്ടി വരുന്നത് അവർ തന്നെയാണ്, നമ്മളല്ല. നമ്മളെ ഞങ്ങളെ പോണക്കുള്ള ഇവിടുത്തെ ദലിത് സമൂഹവും കമ്മ്യൂണിറ്റികളും ഈഴവ കമ്മ്യൂണിറ്റികളും ഒക്കെ ഒരുപാട് ഇവനെ കൊണ്ടൊക്കെ ഒരുപാട് ദ്രോഹങ്ങൾ സഹിച്ചവരാണ് ഞങ്ങൾ. അപ്പം അവനൊക്കെ പറയുന്നത് ഓണം ആഘോഷിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വിവരമുള്ള നാട്ടിൽ ഒരുത്തനും ഓണം ആഘോഷിക്കത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിവരം ഉള്ള ഞങ്ങളെപ്പോണക്കുള്ളവർക്കൊന്നും ഓണമെന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ഒരു പേര് മാത്രമേ ഉള്ളൂ. കാരണം അതൊരു സർക്കാരിനൊരു അവധി ദിവസം അത്രയുമേ ഞങ്ങൾ ഉദ്ദേ സർക്കാർ ജീവനക്കാർക്കൊരു അവധി ദിവസമെന്ന് ഞാനൊക്കെ കണ്ടിട്ടുള്ളൂ അതിനെ. ഇപ്പം ഈ ഓണത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അഭിപ്രായങ്ങൾ. നിങ്ങൾക്കും അത് അഭിപ്രായങ്ങൾ പറയാം. പിന്നെ കൊയ്ത്ത് പാട്ടുകളൊക്കെ നമ്മൾ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ആ ഈ ദിവസം അല്ലെങ്കിൽ ഓണ തിരുവോണത്തോട് സംബന്ധിച്ചല്ലായിരുന്നു അന്നത്തെ ഉത്സവങ്ങളൊക്കെ നടന്നതെന്നുകൂടെ നമ്മൾ ആലോചിച്ചോണം. കാരണം ഒരു കൊയ്ത്തുത്സവമായിട്ടാണ് ഓണത്തെ ആഘോഷിച്ചത്. പക്ഷേ അത് ഹൈന്ദവ രീതിയിലാക്കിയത് ഇവർ തന്നെയാണ്. കാരണം അത് ഈ അനുബന്ധിച്ച ഈ കൊയ്ത്തുത്സവം, അതായത് വിളവെടുപ്പ് ഉത്സവമായിട്ട്, കൊയ്ത്തുത്സവം എന്നല്ല അതിനുദ്ദേശിക്കുന്നത്, വിളവെടുപ്പ് ഉത്സവം. കാരണം അനേകം പച്ചക്കറികളൊക്കെ നിർത്താം, അതിനും നമുക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനൊന്നും നമുക്ക് നമ്മുടെ പൂർവികർ എവിടെയെങ്കിലും വിളവെടുത്ത് ആഹാരം കഴിക്കാൻ ഇവനൊക്കെ നമുക്ക് തന്നിട്ട് വേണ്ടേ ആഹാരം കഴിക്കാൻ. അവനൊക്കെ അന്ന് വിളവെടുത്തിട്ട് അവനൊക്കെ ആഡംബരമായിട്ട് കഴിച്ച കഥയാണ് ഈ പറയുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് നമ്മുടെയൊക്കെ ദലിത് സമുദായത്തിനോ പട്ടികജാതിക്കാരനോ ഈഴവനോ ഒക്കെ ഒരു സാമാന്യം ആഹാരമൊക്കെ കിട്ടേണ്ട ഒരു അവസ്ഥയുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഇന്ത്യ രൂപീകരണത്തിന് ശേഷമാണ് എൻ്റെ സുഹൃത്തുക്കളെ അത് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഓണം പ്രത്യേകിച്ച് ആവശ്യ ആവശ്യമില്ല. ഈ പിന്നെ പ്രത്യേകിച്ച് ക്രൈസ്തവ സമുദായത്തിൽ സംഘപരിവാറിനെ താങ്ങി നിൽക്കുന്ന അച്ഛന്മാരൊക്കെ ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ ഓണം ആഘോഷിക്കാം. അവർക്ക് ഏത് ആരുടെ വേണേലും എവിടെ ചെന്ന് വേണേലും കൈയിട്ട് വാരുന്നതിനോ അല്ലെങ്കിൽ അത് മണപ്പിക്കുന്നതിനോ ഒന്നും അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം എല്ലാ കാഷ്ടവും അവർക്ക് ദിവ്യ ഔഷധമായിട്ട് അവർ കൊണ്ടു നടക്കുന്നതുകൊണ്ട് അവരോട് നമുക്ക് കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവർക്ക് ആഘോഷിക്കണമെന്ന് കരുതി ആഘോഷിക്കുക. ഇവിടുത്തെ ക്രൈസ്തവൻ എല്ലാവരും അട്ടിപ്പേരെടുത്ത് ഇങ്ങോട്ട് വരരുത്. അത് മാത്രമേ ഞങ്ങൾക്ക് ഓണത്തെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളൂ. അച്ഛന് ആഘോഷിക്കണമെന്നില്ല അച്ഛൻ്റെ കുടുംബമോ അച്ഛൻ്റെ മക്കളോ കൊച്ചുമക്കളോ അച്ഛൻ്റെ സഭാ സമുദായത്തിലെ ആൾക്കാരെയോ ഒക്കെ വിളിച്ച് അച്ഛൻ ആഘോഷിച്ചു. അതിനകത്ത് നമുക്ക് വിരോധമൊന്നുമില്ല. പിന്നെ അനി അനീഷ് കാവാലം ഓണം ആഘോഷിക്കരുതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസപ്രകാരം അത് ഓണം ആഘോഷിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. അത് അച്ഛൻ പറഞ്ഞാലും പാതിരി പറഞ്ഞാലും നമ്പൂതിരി പറഞ്ഞാലും അത് ആഘോഷിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് അത് പറയാനുള്ള റൈറ്റുണ്ട്, അത് കേൾക്കാനുള്ള റൈറ്റ് നമുക്കുമുണ്ട്. വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ആഘോഷിക്കുകയോ ആഘോഷിക്കാതിരിക്കുകയോ അത് അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. അതിനെ ടാർഗറ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല അച്ഛന്. അച്ഛൻ അതുകൊണ്ട് ബഹുമാനപ്പെട്ട അച്ഛൻ അച്ഛൻ്റെ ജോലി ചെയ്യുക. ഓണം ആഘോഷിക്കുകയോ ആഘോഷിക്കാതിരിക്കുകയോ. ഞങ്ങളെ പോണക്കുള്ള ഒരുപാട് ആൾക്കാർ ഈ നിങ്ങൾ ഈ ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറയാം, ഈ ഇവിടുത്തെ ഈ ആദിവാസി മേഖലയിൽ എത്ര ഈ ആൾക്കാർ, എത്ര കുടുംബം ഒരു നേരത്തെ ആഹാരമില്ലാതെ കഴിയുന്നു. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഓണത്തിന് കുറേ കിറ്റ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ദിവസവും അവർക്ക് കഴിക്കാനുള്ളതും അവരെന്ത് പട്ടിണിയിലും ദാരിദ്ര്യവും അവർ ജീവിക്കുന്നതെന്നുള്ള ആലോചിക്കണം അവർ. നിങ്ങൾ ഈ ഈ പറയുന്ന ഇവന്മാരെല്ലാം അവർക്ക് ഈ കേരളത്തിലെ ഇവിടുത്തെ ആദിവാസികളെയൊക്കെ കരുതി കഴിഞ്ഞായിരുന്നെങ്കിൽ അവരൊന്നും ഇന്നും വീടോ കുടിലോ ഒന്നുമില്ലാതെ ആ ആ ഉൾവനങ്ങളിലും വന്യമൃഗങ്ങളുടെ വേട്ടയാടലിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെട്ടേനെ. ഇപ്പം വന്നൊരു മമത കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടുത്തെ ക്രൈസ്തവ മതങ്ങളൊക്കെ ഒരുപാട് താഴ്ന്ന ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ ബാക്ക്വേർഡ് കാസ്റ്റിൽ പെടുന്ന ആൾക്കാരെയൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഇത്രയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അച്ഛൻ്റെയോ അല്ലെങ്കിൽ കുറേ സമുദായങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അച്ഛൻ അത് ഉപയോഗിക്കരുത്. അച്ഛന് അച്ഛൻ എന്താണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തു എന്താണ് അച്ഛനോട് പറഞ്ഞിരിക്കുന്നത്, അത് അച്ഛൻ ചെയ്യുക. അച്ഛന് ലോകത്തെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് അച്ഛൻ ചിന്തിക്കേണ്ട. അത് ഉത്സവങ്ങൾ പലത് വരും, പലത് ആഘോഷിക്കും, പലത് നമ്മൾ ഉപേക്ഷിക്കും. അതിനെല്ലാം കൂടി അച്ഛൻ കയറി അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഇതിന് അഭിപ്രായം പറയാനേ നേരം കാണുകയുള്ളൂ. അച്ഛന് ദൈവത്തെ വിളിക്കാൻ സമയം കിട്ടത്തില്ല. അച്ഛനോട് അത് സൂചി സൂചിപ്പിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിർത്തുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ, പെന്തക്കോസ്ത് സമുദായത്തിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ വേറൊരു ഒരു ചേട്ടൻ രാജസ്ഥാനിലോ അവിടെ എവിടെ ജോലി ചെയ്യുന്നതാണോ പാസ്റ്ററാണോ എന്തോ ആണെന്ന് എനിക്കറിയത്തില്ല, സ്തോത്രം പറഞ്ഞ് ആ ഉച്ചിഷ്ടം തിന്നു കഴിഞ്ഞാൽ അത് അമൃതാകുമെന്ന് പറയുന്ന ആ ചേട്ടനും ആ ഉച്ചിഷ്ടം വേണമെങ്കിൽ തിന്നോളുക, അമൃതാക്കിക്കോളുക, വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് ആ ചേട്ടനും കുറേ കഴിച്ചോളുക. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആ ഉച്ചിഷ്ടം ആവശ്യമില്ല. ഞങ്ങൾ ആ ആ ഉച്ചിഷ്ടം സ്തോത്രം പറഞ്ഞ് കഴിക്കാനും താല്പര്യപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള കുറേ ചേട്ടന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം അത് അദ്ദേഹം ബൈബിൾ ഉദ്ധരിച്ച് തന്നെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ബൈബിൾ തന്നെ ഉദ്ധരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛ ആ ചേട്ടനോട് വ്യക്തമായിട്ട് മറുപടി പറയാം. ഇവിടുത്തെ ക്രൈസ്തവനോ അല്ലെങ്കിൽ ദലിതനോ പട്ടികജാതിക്കാരനോ ഓണമെന്ന് പറയുന്നത് ഒരു കൺസെപ്റ്റേ ഇല്ലായിരുന്നു. അത് നമ്മളെ അടിച്ചേൽപ്പിച്ച ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഞങ്ങളെ പോണക്കുള്ള ആൾക്കാരൊന്നും ഓണം ഉപയോഗ ഉണ്ണാത്തതും ഉപയോഗിക്കാത്തതും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓണം കഴിഞ്ഞ് നാല് ദിവസമോ അഞ്ച് ദിവസമോ ഒക്കെ കഴിഞ്ഞ് ഈ ഈ നമുക്ക് ഒരുപാട് ആഘോഷങ്ങൾ നമുക്കല്ലെങ്കിൽ വേറൊരു ആഘോഷം പുതിയതായിട്ടുണ്ടാക്കി നമുക്ക് ആഘോഷിക്കാം. ഒരു നിലവിളക്ക് വെക്കാതെ, ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ, ഒരു ദൈവങ്ങളെയും വിളിക്കാതെ നമുക്ക് നമ്മുടേതായ തനത് ഉത്സവങ്ങളിലേക്ക് നമുക്ക് നീങ്ങാം. കേരളത്തിൻ്റെ പ്രത്യേക ഒരു ഉത്സവം നമുക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ വിളക്ക് വെച്ചും വിഗ്രഹാരാധന നടത്താതെയും ഇനി ഞങ്ങൾ പെന്തക്കോസുകാരുടെ പ്രകാരം നിങ്ങൾ പ്രാർത്ഥിക്കുക പോലും വേണ്ട. നമുക്കൊരു ഒരു സൗഹൃദപരമായിട്ട് എല്ലാവർക്കും കൂടി ആ ഒരു ആഘോഷമായിട്ട് വേണമെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അംഗീകരിക്കാം. പിന്നെ ഹൈന്ദവൻ്റെ വിളക്കും വെച്ചിട്ട് ഞങ്ങൾ പോയി ബന്ദിക്കോസുകാരും ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവനും പോയി അതിനെ പൂജിക്കണമെന്നും ആരാധിക്കണമെന്നും അത് തിന്നണമെന്നും ഒക്കെ പറഞ്ഞ് ചേട്ടൻ്റെ ആ നല്ല മനസ്സിനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് നന്നായിട്ട്. കാരണം ചേട്ടന് വേണമെങ്കിൽ പോയി കഴിക്കാം. ചേട്ടൻ എല്ലാവരെയും അങ്ങനെ പറഞ്ഞങ്ങ് ചെറുതാക്കരുത് ചേട്ടാ. ചേട്ടനെ ഞങ്ങൾക്ക് ചേട്ടനെ അറിവിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ചേട്ടൻ നല്ല അറിവുള്ള വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് ചേട്ടനും ആ രീതിയിൽ ചിന്തിക്കുക. ഇവിടുത്തെ ഹൈന്ദവൻ ആണോ ഓണം ആഘോഷിക്കേണ്ടത്, അതോ ഇവിടുത്തെ പട്ടികജാതിക്കാരനും പട്ടികവർഗ്ഗക്കാരനുമാണോ ഓണം എന്താണ് എന്നൊക്കെ ചേട്ടനും കൂടെ ഒന്ന് മനസ്സിലാക്കി ചേട്ടൻ ഇവിടുത്തെ പൊതുജനങ്ങളെ അല്ലെങ്കിൽ സമൂഹത്തിനോടൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇവിടെ ഇവരിപ്പോൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിരിക്കുന്നത് വാമനാദിനമാണ് ഈ ഓണമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വാമനാദിനത്തിൽ നമുക്ക് വാമനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതുകൊണ്ട് ഈ ഓണം ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് അതിനോട് ചേട്ടൻ ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ ഓണം ഉണ്ണാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ക്ഷണിക്കരുത്. ഒരിക്കൽ കൂടി ചേട്ടനൊരു ഒരു ചേട്ടനോടൊരു അഭ്യർത്ഥനയാണ്, ഓണം ഉണ്ണാൻ ഞങ്ങളെ പോണക്കുള്ള പട്ടികജാതിക്കാരനെയോ ദരിദ്രനെയോ ക്രൈസ്തവനെയോ മുസ്ലിമിനെയോ ഒന്നും വിളിക്കരുത്. ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞാൻ ഈ ചെറിയ ഒരു വീഡിയോ അങ്ങ് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ എൻ്റെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ എല്ലാവരും ഈ ചാനൽ കാണണം, കണ്ട് ഇതിന് നല്ല കമൻറ്റ് തരണം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള കമൻറ്റുകൾ തരിക. നന്ദി, നമസ്കാരം.